സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്ന രേണു സുധി നുണ പറയുന്നു എന്ന ഒരു ആക്ഷേപത്തെക്കുറിച്ച് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. നുണ പറഞ്ഞതിൽ ഏറ്റവും അധികം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് രേണു സുധി ബാംഗ്ലൂർ എയർപോർട്ടിൽ, തിരുവനന്തപുരം എയർപോർട്ടിലൊക്കെ ജോലി ചെയ്തു എന്ന് രേണു സുധി പറഞ്ഞു എന്നാണ്. രേണു സുധി ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. രേണു സുധി ബാംഗ്ലൂർ എയർപോർട്ടിൽ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞോ? രേണു സുധി തിരുവനന്തപുരം എയർപോർട്ടിൽ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞോ? അതൊക്കെ നമ്മൾ വെറുതെ ചിന്തിച്ചുണ്ടാക്കുന്നതാണ്. രേണു സുധി പറഞ്ഞിട്ടില്ല അത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഭൂരിഭാഗം പേർക്കും ഉണ്ടായത് എന്നുള്ളത് നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. എന്താണ് അതിന് കാരണം? യഥാർത്ഥത്തിൽ അത് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊന്ന് കേൾക്കാം. നമ്മൾ ഈ സ്റ്റേറ്റ്മെന്റ് കേൾക്കുന്നത് സ്റ്റാർ മാജിക്കിൽ ലക്ഷ്മി നക്ഷത്ര രേണു സുധിയെ പരിചയപ്പെടുത്തുന്നു. സുധിയുടെ ഭാര്യ എന്ന നിലയിൽ രേണു സുധിയെ പരിചയപ്പെടുത്തുന്നതാണ് സന്ദർഭം. ഇനി ഈ സന്ദർഭത്തിന് മുന്നിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ലക്ഷ്മി നക്ഷത്രയ്ക്ക് കൊല്ലം സുധിയെ നന്നായി അറിയാം. കൊല്ലം സുധിയുടെ ഭാര്യ ഒരു എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന ആളും അല്ലാന്നറിയാം, നന്നായി അറിയാം ലക്ഷ്മി നക്ഷത്രയ്ക്ക്. അതുപോലെ തന്നെ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം ഈ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള ഈ രേണു സുധി എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരാളല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇതാണ് സന്ദർഭം. ഈ സന്ദർഭത്തിൽ ലക്ഷ്മി നക്ഷത്ര എന്താണ് പഠിച്ചത് എന്നുള്ള രീതിയിലാണ് ആ ചോദ്യം ഉന്നയിക്കുന്നത്. അല്ലാതെ വർക്ക് ചെയ്യുകയല്ല എന്നുള്ളത് പൂർണ്ണമായി നൂറ് ശതമാനം അറിയാം. അപ്പൊ എന്താണ് പഠിച്ചത്? കാരണം കൊല്ലം സുധി ഈ ഭാര്യയ്ക്കും ഭർത്താവിനും നന്നായി അടിപൊളി ജോലിയുണ്ടെന്ന് വെച്ചെങ്കിൽ കുറച്ച് സഹായിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. സുധീനെയും സഹായിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ അതിൽ നിന്ന് അത് അടിവരയിട്ട് നമുക്ക് മനസ്സിലാക്കാം, കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക് ജോലി എയർപോർട്ടിൽ ഇല്ല എന്നുള്ള വസ്തുത ഈ ലക്ഷ്മി നക്ഷത്രയ്ക്ക് അറിയാം എന്നുള്ളത് ഒരു അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്. എന്നിട്ട് ലക്ഷ്മി നക്ഷത്ര പരിചയപ്പെടുത്താൻ എന്നുള്ള രീതിയിൽ, അതായത് ലോകം മുഴുവൻ കാണുന്ന ഒരു കാര്യമാണ്, അതിൽ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒരു മിനിറ്റ് അത് ഭാര്യയ്ക്ക് സംസാരിക്കാനായിട്ടുള്ള ഒരു അവസരം കൊടുക്കുന്നു. ഒരു മിനിറ്റ് മാത്രം, കൂടുതലല്ല. കൂടുതൽ സമയം എടുക്കാൻ പറ്റില്ല, കാരണം അവരെ പ്രോഗ്രാം ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത് രേണു സുധിയുടെ ഒരു ഇന്റർവ്യൂ അല്ല. എന്താണ് പഠിച്ചിട്ടുള്ളത് എന്നുള്ള ഒരർത്ഥത്തിലാണ് എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുന്നത്. അപ്പോ രേണു പറയുന്നു ഏവിയേഷൻ ചെയ്തിട്ടുണ്ട്.
അത്രയാണ് രേണു സുധി പറയാനായിട്ട് ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അപ്പോ ലക്ഷ്മി നക്ഷത്ര കുറച്ചും കൂടി സമയം കൊടുക്കുകയാണ് ഇനി അതിനെക്കുറിച്ച് ഒരു വരി പറയാനായിട്ട്. അപ്പോ ഏവിയേഷൻ അതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല. അത് എന്താ പറയാ, അതിന്റെ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തോന്ന് ലക്ഷ്മി നക്ഷത്ര ചോദിച്ചിട്ടില്ല. എന്താണ് ചെയ്തിരുന്നത് എന്നുള്ളതാണ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചോദിക്കുന്നു. അപ്പോ പറയുന്നു ഞാൻ ഏവിയേഷൻ പഠിച്ചിട്ടുണ്ട്. അത് ശരിയാണ്, ഏവിയേഷൻ പഠിച്ചിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആക്കിയോ എന്നുള്ളൊരു ചോദ്യമൊന്നുമില്ല. പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ട്. എന്താണ് ചെയ്തിരുന്നത്? കുറച്ച് സമയം ഏവിയേഷൻ പഠിക്കാനായിട്ട് ചെലവഴിച്ചിട്ടുണ്ട് ലൈഫ്. ലാസ്റ്റ് അതാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഏവിയേഷനാണ് പഠിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. ഇനി കുറച്ചുകൂടി സമയം കിട്ടി അതിനെക്കുറിച്ച് പറയാൻ. അപ്പോ ഈ ഏവിയേഷൻ പഠിച്ചത് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്നുള്ളത് രേണുസുധിക്ക് അറിയാം. അതുകൊണ്ട് രേണുസുധി അതിനെ ഒന്നും കൂടി ആ ഏവിയേഷൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് ലക്ഷ്മി നക്ഷത്രയ്ക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രേണുസുധി പറയുന്നു ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, തിരുവനന്തപുരത്തുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അവിടെ വർക്ക് ചെയ്തു എന്ന് അപ്പോഴും പറഞ്ഞിട്ടില്ല. അതായത് ഏവിയേഷൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ ഒരു കൺഫർമേഷൻ കൊടുത്തതാണ്. പിന്നെ ഇതിനെക്കുറിച്ച് അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടോ, അതിന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടോ, ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ, ഇതൊന്നും അവിടെ ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു അവസരം ആയിരുന്നില്ല. രേണുസുധിക്ക് അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഓപ്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടി പറഞ്ഞേനെ ഞാൻ ഏവിയേഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, തീർച്ചയാണ്. കാരണം നുണ പറഞ്ഞിട്ട് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല എന്ന് ഏതൊരാളെ പോലെ അവൾക്കും അറിയാം. പക്ഷെ ആ സന്ദർഭം ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടുള്ള സന്ദർഭമായിരുന്നില്ല. അതാണ് അവിടെ സംഭവിച്ചത്, യഥാർത്ഥത്തിൽ സംഭവിച്ചത്. നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമന്റിൽ ചോദിക്കൂ. ഞാൻ എന്ത് തെറ്റാണ് പറഞ്ഞിട്ടുള്ളത്? കൃത്യമായിട്ടും അവിടെ ഏവിയേഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതാരും അവിടെ ഉദ്ദേശിച്ചിട്ടുമില്ല. പിന്നെ ആരാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്? രേണു സുധി അങ്ങനെ പറഞ്ഞു എന്നുണ്ടാക്കുന്നത് ആരാണ്? അത് മറ്റുള്ളവരുടെ മുന്നിൽ ഈ രേണു സുധി നുണയാണ് പറഞ്ഞതെന്ന് അടിച്ചേൽപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് യൂട്യൂബേഴ്സിന്റെ തെറ്റിദ്ധാരണ, തെറ്റിദ്ധാരണ എന്നേ മാത്രമേ പറയുന്നു. അല്ലെങ്കിൽ ചില റീച്ച് കിട്ടാൻ വേണ്ടി നെഗറ്റീവുകൾ പറഞ്ഞാൽ റീച്ച് കിട്ടുള്ളൂ എന്നുള്ള ധാരണയുള്ള കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. അങ്ങനെ ഉണ്ട് താനും. കാരണം കുറ്റം പറയുക, മറ്റുള്ളവർ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നത് കേട്ടിരിക്കാൻ താല്പര്യമുള്ളത്. ഇപ്പൊ ഞാൻ പറയുന്നത് കേൾക്കാനായിട്ട് അധികം ആളുകൾ ഉണ്ടാവില്ല. പക്ഷെ ഞാൻ എന്തെങ്കിലും കുറ്റം പറയാണ് എങ്കിൽ അത് താല്പര്യത്തോട് കേട്ടിരിക്കും.
അതായത് നമ്മുടെ മനുഷ്യന്റെ മനസ്സ് തെറ്റിലേക്ക് ചാഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അതാണ് അത് മനുഷ്യരെ മനുഷ്യരുടെ സൃഷ്ടിയിൽ അങ്ങനെ തന്നെയാണ്. നന്മയുണ്ട്, തിന്മയുണ്ട്. പക്ഷെ കുറച്ച് ചായ്വ് തിന്മയിലേക്കാണ്. അപ്പോൾ നമ്മൾ ആ നമ്മൾ തിന്മകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ മറ്റുള്ളവരും തിന്മ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ആ തിന്മ ചെയ്യുന്നതിനൊരു സപ്പോർട്ട് അത് ലഭിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു ശാസ്ത്രം. ഇനി എന്നെ കേട്ട നിങ്ങൾ ഇനിയും ഇതിലെന്താണ് രേണു സുധി നുണ പറഞ്ഞോ? നിങ്ങൾ കമന്റ് ചെയ്യണേ.